ജൈവവള നിർമ്മാണത്തിൽ ബയോഗ്യാസ് പ്ലാന്റുകളുടെ പങ്ക്. ശരിയായ വിധത്തിൽ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം എന്ന കാര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായി കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ജൈവ ഉൽപ്പന്നങ്ങൾ സാധാരണ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിന് പ്രധാനമായിട്ടും ജൈവ വളങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. പ്രകൃതിദത്തമായ ജൈവവളം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായത് ബയോഗ്യാസ് പ്ലാന്റുകളാണ്. അത് പക്ഷിമൃഗാദികളുടെ കാഷ്ടം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റ്, പ്രത്യേകിച്ച് ഗോബർ ഗ്യാസ് പ്ലാന്റുകളാണെങ്കിലും അതല്ല കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്ലാന്റുകളാണെങ്കിലും അതിൽ നിക്ഷേപിക്കുന്ന ജൈവ അവശിഷ്ടങ്ങൾ എന്തായാലും അവയുടെ വളക്കൂറ് കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് NPKയുടെ അളവ് കൂടുന്നതായിട്ടും മറ്റ് സസ്യങ്ങൾക്കാവശ്യമായിട്ടുള്ള പല മൂലകങ്ങളും ബയോഗ്യാസ് സ്ലറിയിൽ സമൃദ്ധമായ തോതിൽ അടങ്ങിയിരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയും.